യും അതേപോലെ സയ്യിദ് ഖുത്ബും അവരെല്ലാം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആശയം അതെന്തായിരുന്നു? ലാ ഹാക്കിമ ഇല്ലല്ലാഹ്, ലാ നാസിറ ഇല്ലല്ലാഹ് എന്ന ആശയം ഇബ്നു അബ്ദുൽ വഹാബ് പറഞ്ഞപ്പോൾ ലാ ഹാക്കിമ ഇല്ലല്ലാഹ്, ഭരണാധികാരി പടച്ചവൻ മാത്രം എന്ന ഇസ്ലാമിക വിരുദ്ധമായ, ഇസ്ലാമിന്റെ സർവ പ്രമാണങ്ങൾക്കും വിരുദ്ധമായ, ഒരു പക്ഷേ ലോകത്തെ മുസ്ലിമീങ്ങളെ, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിമീങ്ങളെ ഒരു 50 കൊല്ലം പിറകോട്ട് വലിച്ചിട്ട വാദമായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ ഹാക്കിമിയ്യത്ത് വാദം.
അപ്പൊ ലാ ഹാക്കിമ ഇല്ലല്ലാഹു എന്ന വാക്യം എന്ന് പറയുന്നത് ഇസ്ലാമിക വിരുദ്ധമാണ്. അതിന്റെ അർത്ഥവും ഈ മാളിയേക്കൽ സുലൈമാൻ സഖാഫി പറഞ്ഞു, അള്ളാഹു അല്ലാതെ ഭരണാധികാരിയില്ല. നിങ്ങൾക്ക് സംഘ് പരിവാറിന്റെയും CPM-ന്റെയും കുഴലൂത്തുകാരായി ജീവിക്കാം. അങ്ങനെയല്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധ്യമല്ല. കാരണം നിങ്ങൾ ചെയ്ത ചില ദുഷ്കർമ്മങ്ങൾ കാരണമായി. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അതിനുവേണ്ടി നിങ്ങൾ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും നിങ്ങൾ തന്നെ അംഗീകരിക്കുന്ന മഹാന്മാരെയും ഒറ്റുകൊടുക്കരുത്. ഇത് നിങ്ങൾ അംഗീകരിക്കുന്ന തഫ്സീറല്ലേ? ഇമാം റാസിയുടെ ഹിജ്റ 604 മരണപ്പെട്ട ഫഖറുദ്ദീൻ റാസിയുടെ തഫ്സീറാണിത്. ഇതിൽ സൂറത്തു ഇബ്രാഹീമിലെ രണ്ടാമത്തെ വചനം അല്ലാഹില്ലദി ലഹു മാഫി സമാവാത്തി വമാഫിൽ അർള് എന്ന ആയത്ത്. ഇവിടെ ലഹു എന്നത് മുന്തിച്ചു പറഞ്ഞതുകൊണ്ട് ഇമാം റാസി അതിനെ വ്യാഖ്യാനിക്കുന്നത് ഞാൻ വായിക്കാം. ഇത് 10-ാം വോള്യമാണ്. പേജ് 83-ൽ ഇമാം റാസി പറയാണ്, അല്ലാഹില്ലദി ലഹു മാഫി സമാവാത്തി വമാഫിൽ അർള് യുഫീദുൽ ഹസ്റ, അതിൽ ഒരു മാത്രമാക്കൽ ഉണ്ട്, അതിലൊരു മാത്രമാക്കൽ എന്ന സൂചനയുണ്ട്. വൽ മഅന, അപ്പോൾ അതിന്റെ അർത്ഥം അന്ന മാഫിസ് സമാവാത്തി വമാഫിൽ അർളി, ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ള എല്ലാം ലഹു അള്ളാഹുവിന് മാത്രമാണ്, ലാലി ഗൈരിഹി, അള്ളാഹു അല്ലാത്ത ആർക്കും അത് അവകാശപ്പെട്ടതല്ല. വദാലിക യദുല്ലു അല അന്നഹു, അതിൽ നിന്ന് നമുക്ക് തെളിവ് നൽകുന്നത് ലാ മാലിക ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാതെ അധിപതിയില്ല, മാലിക്കില്ല. വല ഹാക്കിമ ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാതെ ഒരു ഭരണാധികാരിയും ഇല്ല എന്ന് നമുക്ക് ഈ ആയത്ത് തെളിവ് നൽകുന്നു എന്നാണ് ഇമാം റാസി പറഞ്ഞത്. ഈ തഫ്സീർ ഇസ്ലാമിക വിരുദ്ധമായ തഫ്സീറാണോ? ഇമാം റാസി പറഞ്ഞത് ഇസ്ലാമിക വിരുദ്ധമാണ്. മുസ്ലിയാരെ, നിങ്ങൾ തന്നെ ഇത് പറയണം.